ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളായി അറിയപ്പെടുന്ന താരമാണ് ആന്റോണിയോ റൂഡിഗർ. പ്രീമിയർ ലീഗ് ക്ലബ്ബായ ചെൽസിയിലുണ്ടായിരുന്ന അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നത് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന് വേണ്ടിയാണ്. ജർമ്മൻ നാഷണൽ ടീമിന്റെ അംഗമായ അദ്ദേഹം കഴിഞ്ഞ ദിവസം ട്രിബ്യൂണയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹത്തോട് ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: എല്ലാ താരങ്ങളോടും ചോദിക്കുന്ന സ്വാഭാവികമായ ചോദ്യം, ലയണൽ മെസ്സിയാണോ ക്രിസ്ത്യാനോ റൊണാൾഡോയാണോ ഏറ്റവും മികച്ച താരം? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്, ദയവ് ചെയ്ത് നിങ്ങൾ ഈ ചോദ്യം എന്നോട് ചോദിക്കരുത്, ഞാനതിന് ഉത്തരം നൽകില്ല. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാനതിന് ഉത്തരം നൽകാം. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന താരവുമായി ഞാൻ നിരവധി മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായിരുന്ന സമയത്ത് പ്രീമിയർ ലീഗിൽ ഞങ്ങൾ നിരവധി തവണ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ലയണൽ മെസ്സി എന്ന താരവുമായി ഞാൻ നിരവധി മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതെല്ലാം പ്രധാന മത്സരങ്ങളായിരുന്നു. ഞാൻ ചെൽസിയിലുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം ബാഴ്സലോണയിലുണ്ടായിരുന്ന സമയത്തുമാണ് ഞങ്ങൾ ചില പ്രധാന മത്സരങ്ങൾ നേരിട്ട് കളിച്ചിട്ടുള്ളത്. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, ഏറ്റവും മികച്ച താരം അത് ലയണൽ മെസ്സി എന്നാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയേക്കാൾ മികച്ച താരമായി എനിക്ക് തോന്നിയിട്ടുള്ളത് ലയണൽ മെസ്സിയാണ്. പ്രീമിയർ ലീഗ് വമ്പന്മാരായ ചെൽസിയുടെ കൂടെയും സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിന്റെ കൂടെയും ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെയുള്ള നിരവധി നേട്ടങ്ങൾ അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. 2017-ൽ ജർമ്മനി കോൺഫെഡറേഷൻ കപ്പ് സ്വന്തമാക്കുമ്പോൾ ആ ടീമിലും അംഗമായിരുന്നു ആന്റോണിയോ റൂഡിഗർ.